പൗലോസ് ശ്ലീഹ തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. ഇനിയും എൻ്റെ സഹോദരന്മാരെ, എങ്ങനെ നിങ്ങൾ നടക്കണം, എങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കണം എന്ന് നിങ്ങൾ ഞങ്ങളിൽ നിന്നും ഗ്രഹിച്ചതിനെ നിങ്ങൾ അത്യധികമായി അഭിവൃദ്ധിപ്പെടുത്തണമെന്ന് നമ്മുടെ കർത്താവ് യേശുമിശിഹായിൽ നിങ്ങളോട് അപേക്ഷിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് യേശുമിശിഹായിൽ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയ കൽപ്പനകൾ ഏവ എന്ന് നിങ്ങൾക്കറിയാം. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ വിശുദ്ധി തന്നെ. നിങ്ങൾ എല്ലാവിധ വ്യഭിചാരത്തിൽ നിന്നും അകന്നിരിക്കണം. നിങ്ങളിൽ ഓരോരുവനും ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ മോഹവികാരങ്ങളിലല്ല, വിശുദ്ധിയിലും ബഹുമാനത്തിലും അവരവരുടെ പാത്രം സൂക്ഷിക്കുവാൻ അറിയുന്നവരായിരിക്കണം. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങളുടെ നേരെ നീ അടയ്ക്കരുതേ. ആമേൻ.